എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ടാകും എല്ലാ മനുഷ്യനും. നാം ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത് പോലെ നമുക്ക് തോന്നും. എല്ലാവർക്കും നല്ല ജോലി, വിവാഹം, ധാരാളം പണം, നല്ല പേരുകൾ എല്ലാം സമ്പാദിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോഴും നമ്മൾ എവിടെയോ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഞാൻ പിന്നിലാണ് എന്നൊരു ചിന്ത നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ സത്യം എന്തെന്നാൽ നിങ്ങൾ പിറകിലല്ല എന്നതാണ്. നിങ്ങളുടെ വഴി വ്യത്യസ്തമാണ്. നമുക്കെല്ലാവർക്കും തന്നെ ഇങ്ങനെയൊരു ബാല്യമുണ്ടാവും. അതായത് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നമ്മെ വില കുറച്ച് കാണുന്നൊരു സമയം. നീ എന്താ ഇങ്ങനെ, അവനെ കണ്ടില്ലേ, അത് കണ്ടു പഠിക്ക്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്ന സമയമാണത്. നമ്മുടെ മനസ്സിൽ താരതമ്യത്തിന്റെ വിത്ത് മുളച്ചതും ആ സമയത്താണ്. മനുഷ്യൻ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുമ്പോഴാണ് അവൻ യഥാർത്ഥ വളർച്ച സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ എന്നത് ഇന്ന് ആ അവസ്ഥയെ കുറച്ചുകൂടി ശക്തമാക്കി. എല്ലാവരും അവരുടെ മികച്ച നിമിഷങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ അതുമായി നമ്മുടെ സാധാരണ ജീവിതത്തെ താരതമ്യം ചെയ്യാനും തുടങ്ങി. അതിൻ്റെ എല്ലാം ഫലമായി എന്ത് സംഭവം? അസന്തോഷവും നിരാശയും കുറ്റബോധവും കൊണ്ട് നിറയുന്നു. എല്ലാത്തിനും പിന്നിൽ ആരും പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഓരോ വിജയത്തിനും വലിയ സമയമുണ്ട്. നമ്മൾ കാണുന്നത് ഹൈലൈറ്റ് റീൽ മാത്രമാണ്. പക്ഷെ ജീവിതം ഒരു ഡോക്യുമെൻ്ററി ആണെന്ന് മനസ്സിലാക്കണം. ഓരോ ഫ്രെയിമിനും പിന്നിൽ കഷ്ടപ്പാട്, തോൽവി, ആത്മവിശ്വാസം, പുനർജന്മം ഇങ്ങനെയെല്ലാമുണ്ട്. ഓരോ ചെടിക്കും പൂവിടാൻ ഓരോരോ സീസണാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സമയത്തിന്റെ കളി. ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിനാൽ നിങ്ങളുടെ ജീവിതകാലം മറ്റുള്ളവരുടെ സമയത്തോട് താരതമ്യം ചെയ്യരുത്. മോർഗൻ ഫ്രീമൻ അമ്പത്തിരണ്ടാം വയസ്സിലാണ് ഹോളിവുഡിൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതുപോലെ തന്നെ കെ എഫ് സിയുടെ സ്ഥാപകൻ ഹർലാൻഡ് ഡേവിസ് സാൻഡേഴ്സ് ആവട്ടെ അറുപത്തഞ്ചാം വയസ്സിലാണ് ബിസിനസ് തുടങ്ങിയത്. ഇതിനർത്ഥം അവർ പിറകിലായിപ്പോയി എന്നതല്ല, അവർക്കവരുടെ സമയം മാത്രം വൈകിയെത്തി എന്നതായിരുന്നു. ജീവിതം എല്ലാവർക്കും ഒരേ ഗതിയിലല്ല പോകുന്നത്. പക്ഷെ ശരിയായ സമയം വന്നാൽ നിങ്ങളുടെ വളർച്ച ആരും തടയാനാകില്ല. അതുകൊണ്ട് ശാന്തനായിരിക്കുക, നിങ്ങളുടെ വഴിയിലൂടെ പോവുക. കാരണം പിറകിലായിരിക്കുന്നു എന്ന് തോന്നുന്നവരാണ് മുന്നോട്ട് പോകുന്നവർ. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ വളർച്ചയാണ്. നമ്മൾ പലപ്പോഴും പുറമേ കാണുന്ന വിജയങ്ങൾ മാത്രം അളവായി കാണുന്നു. പക്ഷേ യഥാർത്ഥ വളർച്ച എന്ന് പറയുന്നത് ഉള്ളിലാണെന്ന് നാം മനസ്സിലാക്കണം. നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും നിങ്ങളിലുണ്ടായ മാറ്റങ്ങളും അവയാണ് വളർച്ചയുടെ ആദ്യ അടയാളമായി കണക്കാക്കേണ്ടത്. മറ്റാർക്കും കാണാൻ കഴിയാത്തൊരു യാത്രയാണത്. മനസ്സിപ്പോൾ കൂടുതൽ സഹിഷ്ണുതയുള്ളതും തോൽവിയോട് കുറച്ച് ശാന്തമായ സമീപനമുള്ളതും ചെറിയ സന്തോഷങ്ങൾ പോലും തിരിച്ചറിയാൻ തുടങ്ങിയതും ഇവയെല്ലാം മുന്നേറ്റം തന്നെയായിട്ട് കണക്കാക്കണം. മനുഷ്യൻ വേദനയിലൂടെ കടന്നു പോകുമ്പോഴാണ് അവൻ ആഴം നേടുന്നത്. തോൽവിയും കാത്തിരിപ്പുമെല്ലാം ഒരാൾക്ക് ആത്മവിശ്വാസവും ബോധവും ബലവും നൽകുന്ന ഏറ്റവും വലിയ അധ്യാപകരാണ്. പുറകിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു പരീക്ഷണം മാത്രമാണ്. സത്യത്തിൽ വളരുന്നുവോ എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ളതാണവ. അടുത്തതായി പറയാനുള്ളത് ജീവിതം ഒരു മത്സരമല്ല എന്നതാണ്. മനുഷ്യജീവിതത്തെ ഒരു റേസായി കാണുന്നു. ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ, അതാണ് എല്ലായിടത്തും വിഷയമാകുന്നത്.
പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ജീവിതം ഒരു ഒറ്റ യാത്ര മാത്രമാണ്. ഓരോരുത്തർക്കും സ്വന്തം പാത, സ്വന്തം ലക്ഷ്യം എന്നിവയുണ്ട്. നീ മറ്റുള്ളവരുടെ പാതയിൽ ഓടിയാൽ സ്വന്തം യാത്ര നഷ്ടപ്പെടുത്തും. ഒരു മത്സരം എപ്പോഴും മറ്റേയാളെ തോൽപ്പിക്കണമെന്ന ചിന്തയാണ് വളർത്തുന്നത്. പക്ഷേ ജീവിതം എന്നത് സ്വയം മറികടക്കണമെന്നൊരു മനോഭാവമാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രതിദിനം നമ്മൾ കഴിഞ്ഞുപോയ ദിവസത്തേക്കാൾ അല്പം കൂടി നല്ലതാവാൻ ശ്രമിക്കുകയാണെങ്കിൽ നാം മുന്നേറുകയാണ് എന്നതാണ് അതിനർത്ഥം. ആർക്കും കാണാത്ത ചെറിയ മാറ്റങ്ങൾ, ചെറിയ ശ്രമങ്ങൾ, അതാണ് വലിയ വിജയങ്ങളായി മാറുന്നത്. ഒരിക്കൽ ബുദ്ധൻ പറഞ്ഞു, മറ്റുള്ളവരെ ജയിക്കുന്നതിനേക്കാൾ സ്വയം ജയിക്കുക എത്രയോ പ്രയാസകരമാണ്. അത് തന്നെയാണ് ജീവിതത്തിന്റെ സാരവും. ഇനി നമുക്കല്പം ചരിത്രത്തിലേക്ക് നോക്കാം. മുന്നേറാൻ വൈകിയവരെയാണ് ലോകം പിന്നീട് അറിയുന്നത്. ഒന്നാമതായി എബ്രഹാം ലിങ്കൻ. പന്ത്രണ്ടോളം തെരഞ്ഞെടുപ്പിൽ തോറ്റതിനു ശേഷം അമ്പത്തിരണ്ടാം വയസ്സിലാണ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായത്. ലോകം അദ്ദേഹത്തെ വിജയിയായി മാത്രമാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ യാത്ര പരാജയങ്ങളുടെ ഒരു പാത തന്നെയായിരുന്നു. രണ്ടാമതായി എഡീസൺ. ആയിരം പ്രാവശ്യം പരാജയപ്പെട്ട ശേഷം മാത്രമാണ് അദ്ദേഹം വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തെ ആളുകൾ പരിഹസിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആയിരം തവണ തോറ്റിട്ടില്ല, ഞാൻ ആയിരം മാർഗങ്ങളാണ് കണ്ടെത്തിയത്. മൂന്നാമതായി ചാണക്യൻ. തന്റെ കാലത്ത് നിരസിക്കപ്പെട്ട, പക്ഷെ പിന്നീട് രാജാവിനെ സൃഷ്ടിച്ച മനുഷ്യനാണ്. അദ്ദേഹം പിറകിലായിരുന്നില്ല, അദ്ദേഹം തന്റെ സമയത്തേക്ക് തയ്യാറാവുകയായിരുന്നു. പിറകിലായിരിക്കുന്നു എന്ന് തോന്നുന്നത് വാസ്തവത്തിൽ ഒരു തയ്യാറെടുപ്പ് കാലം മാത്രമാണ്. ജീവിതം നിന്നെ പ്രണയിക്കുകയാണ്, പരിഭവപ്പെടുത്തുകയാണ്, ശരിയായ സമയത്തിനായി സജ്ജമാക്കുകയാണ് എന്ന സത്യം നാം മനസ്സിലാക്കണം. ഓരോ മനുഷ്യനും തന്റെ ആത്മബോധത്തിലേക്കുള്ള യാത്ര ഒരു വലിയ കടമ്പ തന്നെയാണ്. ഒരു സമയത്ത് ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ചോദിക്കും, എന്താണ് ഞാൻ ചെയ്യുന്നത്, എവിടേക്കാണ് ഞാൻ പോകുന്നത്? ഇത് ദുർബലതയുടെ ചോദ്യമല്ല, ബോധത്തിന്റെ തുടക്കമാണ്. നിശബ്ദതയ്ക്കൊരു ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കൽ നിങ്ങൾ മിണ്ടാതെ ഇരിക്കണം. മനസ്സിന്റെ ശബ്ദം തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ ശബ്ദം കേൾക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണോ അതോ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കാനാണോ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. ജീവിതത്തിന്റെ ലക്ഷ്യം മറ്റുള്ളവർ എന്തു പറയും എന്നതിലല്ല, എൻ്റെ ഉള്ളിൽ എന്താണ് ശരിയെന്ന് മനസ്സിലാക്കുക എന്നതാണ്. ചിലപ്പോൾ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു പടി പിന്നോട്ടെടുത്ത് സ്വയം നോക്കുക, നിശബ്ദതയിൽ നിങ്ങളെ കണ്ടുപിടിക്കുക എന്നതാണ്. രണ്ടാമതായി സ്വയം തിരിച്ചറിയാൻ സാധിക്കണം. മനുഷ്യന്മാർ കൂടുതലും പുറത്തേക്കുള്ള യാത്രകളിലാണ് ശ്രദ്ധിക്കുന്നത്. പുതിയ ജോലികൾ, പുതിയ നഗരം, പുതിയ ബന്ധങ്ങളിലേക്ക്. പക്ഷേ ഏറ്റവും വലിയ യാത്ര അത് അകത്തേക്കുള്ളതാണ്, സ്വയം തിരിച്ചറിയൽ എന്നതാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ആത്മജ്ഞാനം ഇല്ലാത്തവൻ ലക്ഷ്യമറിയാത്ത കപ്പൽ പോലെയാണ്. കാറ്റെവിടെ കൊണ്ടുപോകുന്നുവോ അവിടേക്ക് അവനും പോകും. സ്വയം തിരിച്ചറിയൽ എന്നത് നമ്മുടെ കഴിവുകളും ദൗർബല്യങ്ങളും മനസ്സിലാക്കി തെറ്റുകൾ അംഗീകരിച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ നിലനിർത്തുകയും ചെയ്യുന്നതാണ്. ഈ ബോധം വരുമ്പോഴാണ് ജീവിതം മാറുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ പുറകിലല്ല, നിങ്ങൾ വളരുകയാണെന്ന്. ആത്മബോധത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നിങ്ങൾ ഒറ്റപ്പെടും, നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടും. പക്ഷെ അതിനൊപ്പം നിങ്ങൾ നേടുകയും സ്വയം വളരുകയും ചെയ്യുന്നു എന്ന് മറക്കരുത്. ബുദ്ധൻ പറഞ്ഞതുപോലെ സത്യമന്വേഷിക്കുന്നവൻ ആദ്യം തന്റെ അഹം കാണണം. നമ്മളിൽ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ സൃഷ്ടാക്കളാണെന്ന് നാം മനസ്സിലാക്കണം. പുറകിലായിരിക്കുന്നു എന്ന് തോന്നുന്നവർക്കായി ഇതുതന്നെയാണ് ഏറ്റവും വലിയ അവസരം. ഇത് നിങ്ങളുടെ ആത്മയാത്രയുടെ തുടക്കവുമായി കാണാം.
മനസ്സിൽ ഒരു തുലനത നിലനിർത്തുക. വിജയം വന്നാലും തോൽവി വന്നാലും മനസ്സിൽ സമത്വം പാലിക്കണം. ഒരു സമയത്തിന് മുൻപും ശേഷവും ഒന്നും ലഭിക്കില്ല. എല്ലാം ശരിയായ സമയത്ത് തന്നെയാണ് സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ശാന്തമായി ഉറച്ച മനസ്സോടുകൂടി ജീവിക്കുക. നിങ്ങളുടെ വഴിയിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങളുടെ യാത്രയ്ക്കൊരർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളതിപ്പോൾ കാണുന്നില്ല എന്ന് മാത്രം. ആത്മബോധത്തിന്റെ ഫലം ഒരു ദിവസം നിങ്ങൾ പിന്നോട്ട് നോക്കും. അന്ന് നിങ്ങളെ പുറകിലാക്കിയത് നിങ്ങളെ മുന്നോട്ട് നയിച്ച അനുഗ്രഹമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ജീവിതം നിങ്ങളെ എവിടെയെങ്കിലും എത്തിച്ചാലും നിങ്ങൾ സ്വയം നഷ്ടപ്പെടാതിരിക്കുക. പുറകിലാണെന്ന് ചിന്തിക്കുന്ന നിങ്ങൾ ഇത് മനസ്സിലാക്കും. ഇതൊരു അവസാനമല്ല, നിങ്ങളുടെ യഥാർത്ഥ തുടക്കമാണ്. മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് തങ്ങളുടെ സ്ഥിതി മനസ്സിലാകുന്നത്. തടഞ്ഞു നിൽക്കുന്നവർക്കത് അറിയുകയേയില്ല. അതിനാൽ പുറകിലായിരിക്കുന്നു എന്ന് തോന്നൽ വന്നാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ വിളിക്കുന്ന ശബ്ദമാണ്. ജീവിതം ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഥകളാണ്. ഒരു പൂ രാവിലെയാണ് വരുന്നത്, മറ്റൊന്ന് വൈകുന്നേരം. ഇരുവർക്കും സൂര്യന്റെ പ്രകാശം ഒരുപോലെ ആവശ്യവുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സമയം മറ്റുള്ളവരുടെ സമയമൊന്നും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷേ ശരിയായ സമയത്ത് നിങ്ങളുടെ ജീവിതവും വിരിയുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള മത്സരോട്ടത്തിന്റെ ആവശ്യമില്ല. മറ്റുള്ളവരെ തോൽപ്പിച്ചാലും നിങ്ങൾ സ്വയം ജയിച്ചില്ലെങ്കിൽ അതിനർത്ഥമില്ലെന്ന് അറിയാമല്ലോ. പുറകിലായിരിക്കുന്നുവെന്ന് തോന്നുന്നവർക്കുള്ള ഒരു വലിയ പാഠം ഇതാണ്. നിങ്ങളുടെ മത്സരം സ്വയം തന്നെയാണെന്ന് തിരിച്ചറിയുക. ഓരോ ദിവസവും ഇന്നലെയേക്കാൾ നല്ലതാവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇത് തന്നെയാണ് യഥാർത്ഥ പുരോഗതി. സമാധാനം വിജയത്തേക്കാൾ വിലപ്പെട്ടതാണെന്ന് തിരിച്ചറിയണം. മനുഷ്യൻ വിജയിക്കണമെന്ന ആഗ്രഹത്തിൽ ഓടുമ്പോൾ അവന്റെ സമാധാനം നഷ്ടപ്പെടുന്നു. പക്ഷെ നിങ്ങൾ ശാന്തമായ മനസ്സോടെ ജീവിക്കുമ്പോൾ വിജയം തന്നെ നിങ്ങളെ തേടി വരുന്നു. ജീവിതം ജയിക്കാനുള്ള പോരാട്ടമല്ല, അനുഭവിക്കാനുള്ളൊരു യാത്രയാണ്. ഒരു സന്ദേശം കൂടി പറയട്ടെ. പിറകിലായിരിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഓർക്കുക, നിങ്ങളുടെ കഥ ഇനിയും അവസാനിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതം ഇപ്പോഴും എഴുതപ്പെടുകയാണ്. നിങ്ങൾ ഇന്നുള്ള അവസ്ഥ നാളെ നിങ്ങൾ പറയുന്ന പ്രചോദന കഥയായിരിക്കും. പിറകിലായിരിക്കുമെന്ന് തോന്നുന്ന നിമിഷം ഒരു തുടക്കമാകും, അത് അവസാനമല്ല. നിശബ്ദമായി മുന്നോട്ട് പോകൂ. ഒരു ദിവസം ലോകം തന്നെ നിങ്ങളെ നോക്കി പറയും, അവൻ പിന്നിലല്ലായിരുന്നു, അവൻ തന്റെ വഴിയിലായിരുന്നു. മറക്കരുത്, നിങ്ങളുടെ സമയം വരും. അത് താമസിക്കാം, പക്ഷേ അത് ഉറപ്പുള്ള കാര്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.